ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളുടെ നാട്ടിലേക്കുള്ള വരവും ബാക്കി വിശേഷങ്ങളൊക്കെ പറയാൻ പോണത് കേട്ടോ. നമ്മളന്ന് എയർപോർട്ടിൽ എത്തുന്ന വരെയുള്ള വിശേഷങ്ങളായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. അന്ന് എയർപോർട്ടിൽ വന്നപ്പോൾ പിന്നെ നാട്ടിലെ എയർപോർട്ടുകളൊക്കെ പിന്നെ അടക്കുകയാണെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ലാസ്റ്റ് പ്ലെയിൻ ലാൻഡ് ചെയ്ത് നമ്മളതാ പ്ലെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മൾ ഫാമിലി ആയിട്ടുള്ള ആദ്യത്തെ നാട്ടിലേക്കുള്ള യാത്രയും കൂടിയാണ്. കഴിഞ്ഞ തവണ ഈ സമയത്ത് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് അത്രയും നിങ്ങളുടെ നാട്ടിലേക്ക് പോരുമ്പോൾ, കാരണം കിച്ചു അവിടെ ആയതുകൊണ്ട് എനിക്കും മക്കൾക്കും കിച്ചുവിനും ഒക്കെ വല്ലാത്തൊരു ഇടങ്ങറായിരുന്നു. പക്ഷേ ഇത്തവണ ആ ഒരു ഇതില്ല, നല്ല സന്തോഷത്തിലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതുവരെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും നേരം ഞങ്ങൾ നല്ല ടെൻഷനിലായിരുന്നു. കാരണം നാട്ടിലെത്താൻ പറ്റൂലായിരുന്നു. കാരണം നമുക്ക് നാട്ടിലേക്ക് ഇന്ന് എത്തിയേ പറ്റൂന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ വലിയൊരു കാര്യം നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്, നാളെ അല്ല മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും എത്തണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പ്രാർത്ഥന പോലെ തന്നെ പ്ലെയിനൊക്കെ വന്ന് നമുക്ക് മറ്റുള്ള ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മളിതാ ഇനി നാട്ടിലേക്ക് പറക്കാനുള്ള തയ്യാറെടുപ്പിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഫിനു ബബുലും കിച്ചും ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ നേരെ അപ്പുറത്തായിരുന്നു ലിനും ഫിനും ആറ്റി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ്റക്കും ബബുലുക്കും ഇവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു രണ്ടുപേരും മാറി മാറി ഇങ്ങോട്ട് ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് പിന്നെ അത് ആ പ്ലെയിൻ കുറച്ച് കഴിഞ്ഞപ്പോത്തിന് ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിയിലെ ഫ്ലൈറ്റ് യാത്ര അതൊരു വേറെ രസമാണ്, പകലിൽ വേറെ രസമാണ് കേട്ടോ. നമ്മൾ കാരണം പ്ലെയിൻ പൊന്തി പോണ ടൈമിൽ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ രാത്രി ടൈമിലാവുമ്പോൾ നല്ല രസമാണ്. മുകളിൽ നിന്ന് താഴേക്ക് കാണുമ്പോൾ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് വീഡിയോസോ കാര്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ രസം പകലാണെന്നുണ്ടെങ്കിലും നമുക്ക് കാഴ്ചകൾക്ക്, കണ്ണിന് കാഴ്ചകൾക്ക് ഏറ്റവും രസം എപ്പോഴും രാത്രിയിലെ യാത്രകൾ തന്നെ ആയിരിക്കും എന്നാണ് കേട്ടോ. ഫ്ലൈറ്റ് മൂവായി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആറ്റ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്നാ സാധാരണ നമ്മൾ ഉറങ്ങുന്ന ഒരു സമയമൊക്കെ തന്നെ ആണല്ലോ. പന്ത്രണ്ട് മണിക്കായിരുന്നു നമ്മൾ ഫ്ലൈറ്റ് ടൈം ഉണ്ടായിരുന്നത്. പ്ലെയിൻ ഉയർന്ന് കുറച്ച് ടൈം ആയപ്പോൾ അതിന് ആദ്യം ആറ്റ ഉറങ്ങി. പിന്നെ പതിയെ എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ പാടിയായിട്ട് നല്ല ടയേർഡിലായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് ആ കൊലത്തിലാക്കിയിട്ടാണോ നാട്ടിലേക്ക് പോകണമെന്നൊക്കെ. സത്യത്തിൽ നമ്മളെ വീടിൻ്റെ എല്ലാവിധ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ വരുന്ന ആ അന്നത്തെ സമയത്താണ് കിച്ചു ലഗേജിൻ്റെ ഒക്കെ വെയിറ്റ് കാര്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനും ഫിനും കൂടിയായിരുന്നു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. കിച്ചുവിനും ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ രാത്രി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും അങ്ങനെ സമയം കിട്ടില്ല. പിന്നെ ഓരോന്ന് വാങ്ങാനായിട്ടുള്ള ഇറക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലാസ്റ്റ് ഡേ ഓഫീസിൽ നിന്ന് പകുതി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് ആൾ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ ചില ലഗേജൊക്കെ വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതിൽ നിന്നെടുത്ത് അങ്ങോട്ട് വെച്ച് അതിൽ നിന്നെടുത്ത് ഇങ്ങോട്ട് വെച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അപ്പത്തെ ആ ഒരേ ഇതാണ് കേട്ടോ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറുക്കിയിട്ടതിൻ്റെ സംഭവങ്ങളായിരുന്നു. പിന്നെ നമുക്ക് റൂം അടിക്കാനുള്ള അടിച്ചു വരാനും പെറുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ടൈമായി തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ അവസാനം കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ നമ്മളുടെ ആ ഇറങ്ങുന്ന ആ ഒരു ഭാഗം, പിന്നെ അതുപോലെ ആ പച്ചപ്പും നമ്മളെ നാടും ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖം. ആ സുഖം ഇതാ ഇപ്പം കിച്ചു കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ആയാലും ആളവിടെ ആക്കിയിട്ട് പോരുമ്പോൾ വല്ലാത്ത സങ്കടം തന്നെ ആയിരിക്കും. കഴിഞ്ഞ തവണ നമ്മൾ പോരുന്ന സമയത്ത് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെ വേദന അനുഭവിച്ചതാണ്, അതിൻ്റെ ശേഷം പിന്നെ ഒറ്റയ്ക്ക് പോന്നിട്ടില്ല, ആളെയും കൂടെ പോന്നിക്കണം. പക്ഷെ അതേപോലെ തന്നെ കഴിഞ്ഞ അന്നത്തെ ആ വരവിലെ ഞങ്ങളും തീരുമാനിച്ചതാണ്, ഇനിയില്ല എന്തായാലും ഒറ്റയ്ക്കുള്ള ഒരു വരവ് വരുമ്പോൾ എന്തായാലും ഒരുമിച്ചിട്ടേ വരുള്ളൂ, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ചാൽ ഒരുമിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളത്. പക്ഷേ എനിക്ക് നമുക്കിപ്പോൾ വന്നാൽ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടൊരു പോക്കുണ്ടെന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നാട്ടിൽ വന്ന് ഇനി ആൾ തിരിച്ച് പോവല്ലോ പോവല്ലോ എന്നുള്ള ആലോചിച്ചിട്ടുള്ള ആ ഒരു ഇടങ്ങേറേക്കാരം. അത് നമ്മളെ പ്രവാസി ഭാര്യമാർക്ക് പിന്നെ പ്രവാസികൾക്കും ഓരോ ഭാര്യമാർക്കും കുടുംബത്തിനും പിന്നെ മാത്രം അവകാശപ്പെട്ട ഒരു വേദനയാണല്ലോ അല്ലേ, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദന. അപ്പം എന്തായാലും അതൊക്കെ തരണം ചെയ്തിട്ട് നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇതാ ഞങ്ങളിവിടെ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്ത് പോകണം. ഇവിടെ പിന്നെ ലിനൂട്ടന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഓൻ്റെ ഉമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ എന്നും പറഞ്ഞെങ്ങാണ്ട് ഓൻ ഇത്തവണ ഫ്ലൈറ്റിലേക്ക് നമ്മൾ പോകുന്ന ആ ഒരു ടൈമിൽ ആദ്യം തന്നെ ഞങ്ങളോട് പറഞ്ഞത്, ഇനി അമ്മച്ചിയും പപ്പച്ചിയും വരുമ്പോൾ ഞാനുണ്ടാവൂല കേട്ടോ, ഞാൻ ഉമ്മയുടെ അടുത്ത് നിന്ന് നാട്ടിൽ നിൽക്കട്ടെ ചെയ്യാന്ന്. കാരണം ഓനക്ക് ഇത്തവണ ഉമ്മേനെ അത്രക്ക് അങ്ങോട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓനും ഉമ്മയും തമ്മിൽ ഇത്രത്തോളം ദിവസങ്ങൾ പിരിഞ്ഞിരിക്കണത്. മറ്റേത് അവനുണ്ടായ പിന്നാലെ തന്നെ ആറ്റയും ബബിലും ഉണ്ടായതുകൊണ്ട് എല്ലാ അവനക്ക് എല്ലാത്തിനും ഉമ്മയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഉമ്മ പറഞ്ഞാൽ എൻ്റെ ഉമ്മ, അപ്പോൾ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓനിക്ക് ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഈ ഞാൻ അവൻ്റെ ഉമ്മയാണെന്ന് അവൻ മനസ്സിലാക്കിക്കണത് തന്നെ കുറച്ച് എന്താ പറയുക ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുന്നെയാണ്.
എസ് ഫോറ് എവിടെ അമ്മേ?
പക്ഷെ എന്നാലും എനിക്ക് എനിക്ക് അവൻ തരുന്ന പ്രാധാന്യത്തിൻ്റെ ഡബിൾ ഇരട്ടിയാണ് ഓൻ ഉമ്മാക്ക് കൊടുത്തിരുന്നത്.
ഓന് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കുവാൻ
ഉമ്മാനപ്പം അവിടെ കണ്ടിട്ടുള്ള ആ ഒരു ഓടലാണ് കേട്ടത്.
അവിടെ ഉള്ള പോലെ തോന്നിയാ? നമുക്ക് ലഗേജ് ഒക്കെ എടുക്കാം ആദ്യം, എന്നിട്ട് നോക്കട്ടാ.
എനിക്ക് ആരുള്ള മാതിരി തോന്നി. അവിടെ തോന്നിയത്.
ഒരിഞ്ഞ അരിച്ചു പൊറുക്കും, ഭൂതക്കണ്ണാടി വെച്ച് നോക്കുവോ ഇനി അമ്മ എവിടെയെന്ന്. എവിടെയാണ് എവിടെയാണ് കണ്ടാ? എവിടെ കണ്ട്? എന്താ അതാ അതാ അതാ.
ഉമ്മാനെ അനുമോളി എവിടെ നിന്ന് കണ്ട ആ ആഹ്ലാദത്തിൽ ഓൻ ഓടി ചെന്നപ്പോഴാണ് ഓനക്ക് മുന്നിൽ അടച്ചിട്ടിരിക്കുന്ന ഗ്ലാസ് കണ്ടു കേട്ടാ. അപ്പോൾ കുട്ടിക്ക് വല്ലാണ്ടൊരു സങ്കടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ലഗേജ് എടുത്തിട്ട് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ മുന്നോന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ച് ലഗേജൊക്കെ എടുത്തിട്ട് പുറത്ത് പോവാണ് കേട്ടോ. ഓനക്ക് ആ ഫസ്റ്റിൽ അങ്ങോട്ട് ചെന്ന പാടേ അങ്ങോട്ട് കെട്ടിപ്പിടിക്കാത്തതിൻ്റെ ആ ഒരു വിഷമം നല്ലോണം ഓനക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലഗേജൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഓനക്ക് എങ്ങനെയെങ്കിലും പുറത്തിർത്തിയാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു. സത്യത്തിൽ ഓൻ്റെ ഓരോരോ പിന്നെ ഉമ്മാനെ മിസ് ചെയ്യുമ്പോൾ ആ ഒരു കാട്ടിലും വർത്താനും ഒക്കെ ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് തന്നെ വല്ലാത്ത സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഖത്തറിലുണ്ടായിരുന്ന സമയത്ത്. എന്നിട്ട് ഇത്തവണ പറയുന്നത് ചെയ്തിരിക്കണം, ഉമ്മച്ചി ഇനി ഞാൻ വരികയാണെന്ന് വെച്ചാൽ ഇനി ഉമ്മേനായിട്ടേ വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഉമ്മയുടെ കൂടെ അവിടെ നിൽക്കുകയാണ് കേട്ടോ, നിങ്ങൾ ഇങ്ങോട്ട് വന്നാലും ഞാൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോഴാണ് ഞങ്ങൾക്ക് ഓനും ഉമ്മയും തമ്മിലുള്ള ആ ഒരു ഇത്.
കണ്ടാ
പിന്നെ വീഡിയോ കോൾ വിളിക്കുന്ന സമയത്താണെങ്കിലും ഓനക്ക് ഉമ്മാനെ കണ്ട് കുറച്ച് ടൈം സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓനക്ക് ചുണ്ട് വിറക്കാനും കണ്ണ് നിറയാനൊക്കെ തുടങ്ങും. പിന്നെ ഓൻ്റെ ആ ഒരു മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മയും തുടങ്ങും കണ്ണ് നിറയാനും പിന്നെ അതുപോലെ ശബ്ദം ഇടറലൊക്കെ. അതുകൊണ്ട് തന്നെ ഓല് തമ്മിലുള്ള ആ ഒരു ഇത് ഞങ്ങൾക്ക് തന്നെ എപ്പോഴും ഭയങ്കര ഇമോഷണലാണ് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ ഓനും അതാ ഓൻ്റെ ഉമ്മയുടെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങോട്ട് വരും.
രണ്ടിനും.
വണ്ടി ഇവിടെ ഇവിടെ തന്നെയാണ്. കാണാനില്ലേ കാണാനില്ലേ. ആ എന്നെ കതിയാത്തും കുഞ്ഞിപ്പ കുഞ്ഞിപ്പാക്ക് കതിയാത്താനെ കിട്ടിയ സന്തോഷാണ്. ഇനി ആരും വേണ്ടി വരൂല. കുഞ്ഞിപ്പ ആക്രാന്തം മുട്ടിയിട്ടും കണ്ട് വരുന്നുണ്ട് ഇറങ്ങി പോരാൻ വേണ്ടിട്ട്.
അങ്ങനെ ഇതാ നമ്മൾ ഉമ്മാടെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ യാത്രാവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മളെ വീട്ടിൽ അൽഹംദുലില്ലാ മറ്റന്നാൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും നമ്മളെ മറ്റുള്ള ബാക്കി വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും നമ്മളെ പെട്ടി തുറക്കൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
തിന്തനാന. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ജൈബുവും കൂട്ടരും വീട്ടിലേക്ക്
ഇപ്പല്ലേ
നാട്ടുകാരെ മൊത്തം അറിയിച്ചിരിക്കണത്.
വീട്ടിലേക്ക്. സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, സഹ
ഞങ്ങളെ ഞങ്ങൾ തിരിച്ചു വരികയാ
ആൾക്കാർ തീരാ അയൽവാസികള്.
സഹൃദയരെ,
അയൽവാസികളെ.
പട്ടികളെ,
ജൈബുവിനെ കാത്തുക്കണക്ക്.
അതൊക്കെ വാലില്ല പട്ടി വാലാട്ടല്ല.
വാലില്ലാത്ത പട്ടികൾ.
സഹൃദയരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടാമതും ജൈബൂസ് വേൾഡിന്റെ നേതൃത്വത്തിൽ കുളക്കാടൻ യാത്ര.
ആ പള്ളി ഞങ്ങളെ തുണക്കാരനാ നിക്കണേ.
ഇതാ ഞങ്ങളെ പള്ളി, ഞങ്ങളെ സ്വന്തം പള്ളി.
വാ, ഇതൊരു പള്ളി. ഇതൊക്കെ നോക്ക്.
ആ
എന്നാ ഗേറ്റ് ആരെങ്കിലും
മോളെ, ഞാൻ
ആരാ തുറക്കണ പോയിട്ട്?
സിനിയോ ഗേറ്റ് ഒന്ന് അല്ല,
ആ
ആ പിന്നോടാണ്.
ഗേറ്റ് തുറന്നാ മതി.
ഒരു ഇടവേളയ്ക്ക് ശേഷം ജൈബുന്നീസ ഇതാ വീട് തുറക്കുകയാണ്. ടൻ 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 ടൻ.